ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവരും തന്നെ വെക്കേഷനായിട്ട് കുറച്ചെങ്കിലും ഒരാഴ്ചയോ രണ്ടാഴ്ചയെങ്കിലും എല്ലാവർക്കും തന്നെ വെക്കേഷൻ ലീവ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ എല്ലാ മുഖത്തുള്ള കറുത്ത പാടുകളും പുള്ളികളും എല്ലാം പോയി കരുവാളിച്ച മുഖമൊക്കെ മാറ്റി നല്ല അടിപൊളി ക്ലീനാക്കി നല്ല ഗ്ലോ ആയി നല്ല ബ്രൈറ്റായിട്ട് തന്നെ നമുക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് സ്കൂളിലും കോളേജിലും ഓഫീസിലൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ കാണിക്കണത്. എല്ലാവരും അവസാനം വരെ കണ്ടോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പം ഞാനൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഇനി ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയുടെ അതേ അളവിലായിരിക്കണം ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് കുറച്ച് വലിപ്പം കൂടുതലുള്ളതുകൊണ്ട് ഇതിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കണം. നല്ലോണം തന്നെ തക്കാളിയും ഉരുളക്കിഴങ്ങൊക്കെ നമുക്കൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ എന്നിട്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ എത്രയാണോ നമ്മൾ ഉരുളക്കിഴങ്ങെന്നുണ്ടെങ്കിൽ അത്ര തക്കാളി, രണ്ടും സെയിം അളവിലായിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയിട്ട് വേണം കേട്ടോ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് കൂടിയാണ് കേട്ടോ ഉരുളക്കിഴങ്ങ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖം നന്നായിട്ട് തന്നെ ബ്രൈറ്റ്നെസ്സൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരാഴ്ചയൊക്കെ ചെയ്യുമ്പോഴത്തേനും നല്ലൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല ഇത് 2, 3, 4 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ ഉണ്ടാക്കിയിട്ട് ഒന്നിട വിട്ട ദിവസങ്ങളിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം നമുക്ക് കണ്ടറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ രണ്ടും തന്നെ നന്നായിട്ട് കഴുകി ഒന്നിന് ശേഷം ഞാനൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യണതും അറിയണതുമായ കൂട്ടുകാരുണ്ടായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യണത്. അവസാനം വരെ കണ്ടോക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട് ഞാൻ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റിയെടുക്കാം. വെള്ളമൊന്നും ചേർത്തിട്ടില്ലേലും നല്ലോണം തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, തക്കാളി ഉണ്ടായതുകൊണ്ട് തന്നെ. ഇനി ഇത് നല്ലോണം അരഞ്ഞ് കിട്ടിയതിലേക്ക് നമുക്കിത് കുറച്ച് ഇപ്പോൾ ലൂസായിട്ടാണല്ലോ ഇരിക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, റൈസ് പൗഡർ. അപ്പോൾ ഈ റൈസ് പൗഡർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അരി അപ്പോഴന്നെ കഴുകി ഉണക്കിയിട്ട് പൊടിച്ച് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പത്തിരിക്കൊക്കെ വേണ്ടിയിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. വറുക്കാത്ത അരിപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. വറുത്തത് അത്ര തന്നെ നല്ലതല്ല, വറുക്കാത്തതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ അരിപ്പൊടി എത്രത്തോളം നമുക്കിത് ഒരു നമ്മളെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണ അത്രയും അരിപ്പൊടി നമുക്കിതിൽ ചേർക്കാം. പ്രത്യേകിച്ച് അളവൊന്നും വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു 2-2.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരുപാട് അങ്ങ് ഇട്ട് കൊടുക്കരുത്, നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി നോക്കിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ തേൻ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.
ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ അരിപ്പൊടി നല്ലോണം തന്നെ നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ പോയി കിട്ടാൻ സഹായിക്കും കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് എല്ലാ വീട്ടിലും അരിപ്പൊടി ഉണ്ടായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു ലേശം അരി നമുക്ക് പൊടിച്ചെടുത്താലും മതി മിക്സിയുടെ ജാറിൽ. അപ്പോൾ ദാ ഈ ഒരു ടീസ്പൂണ് തേനാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ഒരു ഇത്തിരിയും കൂടി നല്ലതാണ്. എന്നിട്ടൊന്ന് മിക്സാക്കി നോക്കുക. മിക്സാക്കി നോക്കിയിട്ട് നമുക്കിതിൽ അരിപ്പൊടി കുറവാണ് തോന്നുകയാണെങ്കിൽ സ്വല്പം കൂടി അരിപ്പൊടി ചേർത്തിട്ട് ഒന്നും കൂടി മിക്സാക്കി എടുക്കണം. അപ്പോൾ അത് നമ്മൾ അരച്ച് കഴിയുമ്പോൾ തക്കാളി എത്രത്തോളം ജ്യൂസിയാണോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ അരിപ്പൊടി ചേർക്കേണ്ട ഒരളവ്. ഇത് അരച്ച് നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളിത് 1-2 മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണത് നല്ലതാണ് കേട്ടോ. ആ തണുപ്പോട് കൂടി എടുത്തിട്ട് വേണം നമ്മൾ മുഖത്താണെങ്കിലും നമുക്ക് എവിടെയാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ആഴ്ചയിലോ 2-3 തവണ നമ്മൾ ചെയ്തെടുക്കുമ്പോഴത്തേനും നല്ലോണം തന്നെ മാറ്റം കിട്ടും. അപ്പോൾ കുറച്ചും കൂടി പൊടിയുടെ ഒരു കുറവുണ്ടായതുകൊണ്ട് ഞാനൊരു സ്വല്പം കൂടി അരിപ്പൊടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് ടൈറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കിഷ്ടമുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് എടുക്കണത്. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. മിക്സാക്കി എടുക്കുന്ന സമയത്ത് നല്ലോണം തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ. നമ്മൾ കയ്യിലോ എവിടെയെങ്കിലും ഒന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കറക്റ്റാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അപ്പോൾ മാറ്റി വെക്കാം കേട്ടോ ഫ്രിഡ്ജിലേക്ക്. അപ്പം അങ്ങനെ അപ്ലൈ ചെയ്യരുത്. എന്തായാലും തന്നെ ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം അടിപൊളിയായിരിക്കും. ഇപ്പം ഞാൻ ഫ്രിഡ്ജിലൊക്കെ ഒന്ന് കൊണ്ടുപോയി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തണുപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കയ്യിൽ, ഞാനിപ്പോൾ കയ്യിലാണ് കാണിക്കുന്നത്, നന്നായിട്ട് തന്നെ ഒന്ന് ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കണതാണ് കേട്ടോ നല്ലത്. മുഖത്ത് ഇടുന്ന സമയത്ത് മുഖത്തും കഴുത്തിലൊക്കെ അത് നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവരും ചെയ്ത് നോക്കണം. ഒന്നിട വിട്ട ദിവസങ്ങളിൽ ചെയ്ത് നോക്കി. ഇപ്പോൾ നമ്മൾക്ക് ഒരുപാട് വെയിലൊക്കെ കൊണ്ട് അതുപോലെ തന്നെ നമ്മൾ ടൂറ് പോയിട്ടും ഒക്കെ തന്നെ നമ്മുടെ മുഖത്തൊക്കെ ഒരുപാട് ചളിയൊക്കെ ഇരിപ്പുണ്ടാവും, നമ്മൾ കാണില്ല, നമ്മുടെ സുഷിരങ്ങളിലായിരിക്കും. അപ്പോൾ അതിലൊക്കെ ഇറങ്ങി ചെന്നിട്ട് അവിടെയൊക്കെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ തക്കാളി. അതിന് വേണ്ടിയിട്ടാണ് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കറുത്ത പാടുകളും മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടിയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നമ്മൾ നല്ലോണം തന്നെ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ എങ്കിലും നമ്മളിത് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഉണങ്ങിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ കുളിക്കുകയാണെങ്കിലും അതല്ലാന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ ഞാനൊരു 10 മിനിറ്റ് ആയപ്പോഴത്തേന് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ സമയമൊന്നും ഞാൻ വെയിറ്റ് ചെയ്തിട്ടില്ല. 10 മിനിറ്റ് ആയപ്പോഴത്തേനും ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലോണം തന്നെ ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ നമ്മൾ സാധാ വെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സ്മൂത്തായിട്ട് നല്ല ബ്രൈറ്റ്നെസ്സൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മളങ്ങനെ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ ചെയ്തെടുക്കുമ്പോഴത്തേനും രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും പെർമനൻ്റ് ആയിട്ട് നമുക്ക് ഈ കളർ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഒട്ടും തന്നെ സൈഡ് എഫക്റ്റ് ഇല്ല, നല്ല വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിലോട്ട് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ആ ഭാഗങ്ങളിൽ മാത്രമായിട്ടൊരു കളർ വ്യത്യാസം കണ്ടിട്ട് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. Thank you.